കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഒന്നാം തീയതി, അതായത് മലയാള മാസം ഒന്നാം തീയതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് 12 മാസമുണ്ട് അല്ലേ? മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. അപ്പോൾ നമുക്ക് രാശിപ്രകാരം പറയുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്. എല്ലാ മാസമായിട്ട് പറയുമ്പം ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം. അപ്പം അങ്ങനെ വിട്ടാലും 12ആണ് നമുക്ക് വരുന്നത്. ഇംഗ്ലീഷ് മാസവും 12ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാം തീയതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആണ്ടുപിറപ്പ് ഒന്നാം തീയതി നമ്മൾ പറയുമ്പം ചിങ്ങമാസം ഒന്നാം തീയതിക്ക് ആണ്ടുപിറപ്പ് ഒന്നാം തീയതി പറയുന്നത്, വൃശ്ചിക മാസം ഒന്നാം തീയതിക്ക് പ്രാധാന്യമുണ്ട്, മേടമാസം ഒന്നാം തീയതിക്ക് പ്രാധാന്യമുണ്ട്. അങ്ങനെ പൊതുവെ മലയാള മാസം ഒന്നാം തീയതിക്കാണ് പ്രാധാന്യം കൂടുതൽ നമ്മൾ എടുക്കുക. ഈ ഒന്നാം തീയതി നമുക്ക് ഉത്തമമായിട്ട് വീട്ടിൽ കയറാൻ പറ്റിയ, നമ്മുടെ വീട്ടിൽ കയറി ഒന്നാം തീയതി കയറുക എന്ന് പറയും പഴയ കാലത്ത്. അപ്പം അങ്ങനെ വീട്ടിൽ കയറാൻ പറ്റിയ, കയറ്റിയാൽ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവുന്ന, വന്നു കയറിയാൽ അവർക്കും അഭിവൃദ്ധി ഉണ്ടാവുന്ന ഇവിടെ 11 നക്ഷത്രക്കാരെ കുറിച്ച് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇവർക്ക് പൊതുവേ പറയുന്ന ഈ ഫലങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തത ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും ജാതകം കൂടി പരിശോധിക്കുക. ചിലർക്കൊക്കെ ആണെങ്കിൽ ജാതകപ്രകാരം ഭാഗ്യദോഷമുള്ളവരൊക്കെ ഉണ്ട്, നിർഭാഗ്യമായിട്ടുള്ളവരൊക്കെ ഉണ്ട്. അവരെ കൊണ്ട് കയറ്റിക്കഴിഞ്ഞാൽ, അതുപോലെ ചിലരെയാണെങ്കിൽ അടിമ കിടത്തിയവരുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ചില ആൾക്കാരുണ്ട്. അത് എല്ലാവരും ഒന്നും ഞാൻ പറയത്തില്ല, ചിലർക്ക് ഇതുപോലെ വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞാൽ കണി കാണാൻ പോലും കൊള്ളത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഉള്ളവരെ നമുക്ക് അത് ശ്രദ്ധിക്കണം. അവർ കയറിയാൽ കുഴപ്പമുണ്ടോ നമുക്ക് പ്രശ്നം നോക്കിയിട്ട് പറയാൻ കയറ്റുന്നത് നന്നായിരിക്കും. നമുക്ക് ആ നാളുകളിലേക്ക് എന്തായാലും ഒന്ന് കടക്കാം. നമുക്ക് 27 നാളിലെ ആദ്യത്തെ നാളാണ് അശ്വതി നാളാണ് ആദ്യം പറയുന്നത്. അശ്വതി, രോഹിണി, മകയിരം, പുണർതം, മകം, ഉത്രം, വിശാഖം, ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി, രേവതി. ഈ നക്ഷത്രക്കാർക്ക് മാത്രമായിരിക്കും ഒരു പക്ഷേ, മറ്റു നക്ഷത്രക്കാരും കൊള്ളാവുന്നതൊക്കെ ഉണ്ടാവും. അപ്പം എൻ്റെ ഇതുവരെയുള്ള നമ്മൾ ജ്യോതിഷാലയം തുടങ്ങി ഇതുവരെയുള്ള അനുഭവത്തിന് വെളിച്ചത്തിലും പല ആൾക്കാരുടെ ജാതകം പരിശോധിച്ചതിന് വെളിച്ചത്തിലും പല വ്യക്തികളെ നമുക്ക് നേരിട്ട് അറിയാവുന്നതിൻ്റെ വെളിച്ചത്തിലും പല ജ്യോതിഷ ഗ്രന്ഥങ്ങളും പഠിച്ചതിൻ്റെ പല ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ അറിവിൻ്റെ വെളിച്ചത്തിലും ഒക്കെയാണ് ഞാൻ ഈ ഫലപ്രവചനം ഇവിടെ നടത്തുന്നത്. ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ തീർച്ചയായിട്ടും ഉണ്ടാവാം. 100% പെർഫെക്റ്റാന്ന് ആരും പറയില്ല. അപ്പം അതിൽ വ്യക്തത ആവശ്യമെങ്കിൽ ഈ പറഞ്ഞ ഫോണിൽ കൂടെ ആരും ചോദിക്കാറുണ്ട്, വരാൻ പറ്റുമെങ്കിൽ നേരിട്ട് വന്ന് അതിനൊരു തീർപ്പാക്കി പോകുന്നത് നന്നായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളോട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.